നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചേലക്കരയിൽ മെഗാ പണം തട്ടിപ്പ്. 25,000 രൂപ നൽകി അപേക്ഷ സമർപ്പിച്ചാൽ 24 മണിക്കൂറിനുള്ളിൽ വീട് നിർമ്മാണത്തിനായുള്ള ആദ്യ ഗഡു അക്കൗണ്ടിലെത്തും. ഈ പുതിയ തട്ടിപ്പിന് പിന്നിൽ മനുഷ്യാവകാശ സംഘടനയുടെ തലവനെന്നവകാശപ്പെടുന്ന മുസ്തഫ പട്ടാമ്പിയാണെന്നും ആരോപണം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെയും സ്ത്രീകളെയും ലക്ഷ്യമിട്ടാണ് ഇയാൾ തട്ടിപ്പ് നടത്തുന്നത് എന്ന പരാതിയുമായി പങ്ങാരപ്പിള്ളി സ്വദേശി റഷീദ് രംഗത്ത് വന്നു.
ഇന്ന് വെന്നൂരിൽ നിന്ന് നമ്മുടെ ഒരു ഏറ്റവും അടുത്തൊരു സ്ത്രീയുടെ ഫോണ് വരികയാണ്. വീടിന് സാമ്പത്തിക സഹായം ചെയ്യേണ്ട ഒരു ഗൾഫുകാരനാണ്, അറബിയാണെന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ധാര എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അതറിയില്ല, അവിടെ ചെന്നാൽ അറിയാം, നിങ്ങൾ റേഷൻ കാർഡിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, ഫോട്ടോയുമായിട്ട് ചേലക്കരയ്ക്ക് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ തന്നെ ഒന്ന് പോയി നോക്കിയപ്പോൾ അവിടെ കണ്ട കാഴ്ച, ഒരുപാട് സ്ത്രീകൾ അവിടെ വന്നിരിക്കുന്നുണ്ട് ആധാർ കാർഡും ഇതായിട്ട്. അവർ പറയണത് എന്താണെന്ന് പറഞ്ഞാൽ 25,000 രൂപ അവർക്ക് അടച്ചു കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ അവരെ വീടിനുള്ള പൈസ അക്കൗണ്ടിൽ കയറുന്ന അവർ പറയണത്. അവർ അരി എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട്. ഞാൻ അവിടെ ചെന്ന് അപ്പോൾ തന്നെ അവർക്ക് വിവരം മനസ്സിലായി. ഞാൻ ഇയാളെ അറിയും, മുസ്തഫ എന്നോ മറ്റാണ് ഇയാളെ പേരൊരു സാമൂഹ്യ പ്രവർത്തനം, മനുഷ്യാവകാശ പ്രവർത്തനം എന്താണ്, ഇതിനു മുമ്പ് 2 കേസിൽ പെട്ടിട്ടുണ്ട്.
കൊറോണ കാലത്ത് മുൻപും ഇയാൾ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നും ഇത് ഇപ്പോഴും നാട്ടിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നും ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ.
എന്നെ ഇയാൾ വളരെ വിദഗ്ധമായിട്ടൊന്ന് പറ്റിച്ചിട്ടുണ്ട് മുമ്പ്. അതായത് കൊറോണ സമയത്ത് നമ്മൾ നാട്ടിൽ നിന്ന് കുറച്ച് അരി ഒക്കെ പാവപ്പെട്ടവർക്ക് കൊടുത്തായിരുന്നു. അതങ്ങനെ ഞാൻ ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ പേജിലൂടെ ആൾക്കാരെ അറിയിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ ഒരു ദിവസം എൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിതേപോലെ വലിയൊരു കാര്യം ചെയ്യണ്, ഞാൻ അങ്ങനെ മനുഷ്യാവകാശ പ്രവർത്തകനാണ്, തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കണ്, നിങ്ങൾക്ക് കുറച്ച് വീടുകളിൽ ഈ അരി കൊടുക്കാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ അത്ര പാവപ്പെട്ടവരാണോ ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അയാൾ ലിസ്റ്റ് തന്നു, 10 ആളുടെ ലിസ്റ്റ് തന്നു. അതിലൊരു 5 വീടുകളിൽ ഞാൻ എത്തിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു ആഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇയാൾ റംല സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വലിയൊരു തട്ടിപ്പ് നടത്തിയിട്ട് പിടിക്കപ്പെടുന്നത്. പിന്നെ അതിനുശേഷം ഇയാൾ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നൂറുകണക്കിന് അപേക്ഷകൾ അയാൾ വാങ്ങി വെച്ചിട്ടുണ്ട്. 25,000 രൂപ വെച്ചു എത്ര ആൾ കൊടുത്തു എന്നറിയില്ല. നമ്മൾ എന്നെ വിളിച്ച സ്ത്രീ അടക്കം അവർ 6 അപേക്ഷകൾ വെച്ചിട്ടുണ്ട്. അവർ നാളെ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ കൊടുക്കരുതെന്ന് അവരോട് പറഞ്ഞു. പൈസ ഒരു കാരണവശാലും കൊടുക്കരുത്, നിങ്ങൾക്ക് ഒന്നും കിട്ടാൻ പോകില്ല. ഞാൻ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിപ്പിച്ചത്. വലിയൊരു തട്ടിപ്പാണ് ഓഫീസ് ഇട്ടിട്ട് 3-4 ആൾക്കാർ ചേർന്നിട്ട് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ എത്രയും പെട്ടെന്ന് അധികാരികൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കോടികൾ ഇവിടുന്ന് അയാൾ വേറെ രൂപത്തിൽ ചേലക്കരയിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോകും.
നിരവധി തട്ടിപ്പു കേസുകളിൽ പ്രതിയായ ഇദ്ദേഹത്തിനെതിരെ മാസങ്ങൾക്ക് മുന്നേ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും സ്ത്രീകളടക്കമുള്ള ആളുകൾ ചേലക്കരയിലെത്തി സമരവും സംഘടിപ്പിച്ചിരുന്നു.
ആധാർ കാർഡിൻ്റെ കോപ്പി, റേഷൻ കാർഡിൻ്റെ കോപ്പി, ഒരു ഫോട്ടോ, പിന്നെ 25,000 രൂപ എപ്പോൾ അടയ്ക്കണോ അത് കഴിഞ്ഞാൽ പിറ്റേ വർക്കിംഗ് ഡേയ്സിൽ പൈസ കിട്ടുമെന്നാണ് അവർ പറയുന്നത്.
25,000 അടച്ചാൽ എത്ര രൂപ കിട്ടും ഒരു വീടിന്?
അല്ല, വീടിനുള്ള പൈസ നമുക്ക് തറ കെട്ടാനുള്ള പൈസ ആദ്യം തരുമെന്നാണ് അവർ പറയണത്. അതൊരു അറബി എന്നുള്ള രീതിയിലാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. അവർ പറഞ്ഞത് ഇതിങ്ങനെ ഒരുപാട് അവിടെ അരി, ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ അതിൻ്റെ അടുത്ത കടകളിൽ അന്വേഷിച്ചപ്പോൾ അവർ അരി എന്തൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട് ഇത്ര, അതൊക്കെ വാങ്ങാൻ ആൾക്കാർ വരുന്നുണ്ട്. ഒന്ന് രണ്ട് സ്ത്രീകൾ നമുക്കുള്ള സംസാരിക്കാൻ അവർ സമ്മതിക്കുന്നില്ല, കാരണം അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കവിടെ യാതൊന്നും ചെയ്യാൻ കഴിയില്ല. അവരറിയും നമ്മളവിടെ ചെല്ലുന്നതും നമ്മളെ ഓരോരുത്തരെ. കൂടുതലും സ്ത്രീകളാണ്, ഒരു പുരുഷനെ മാത്രമേ ഞാനവിടെ കണ്ടുള്ളൂ. മുഴുവൻ സ്ത്രീകളാണ്. പാവപ്പെട്ട ഏറ്റവും താഴെ തട്ടിലുള്ള വീടെന്ന സ്വപ്നവുമായി നടക്കുന്ന വീട്ടമ്മമാരാണ് കൂടുതലും. മുസ്ലിം സ്ത്രീകളെയാണ് ഞാനവിടെ കണ്ടത്. അവരാ പേര് പറഞ്ഞിട്ട് വലിയൊരു തട്ടിപ്പിനാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇയാൾക്കെതിരെ നിരവധി തട്ടിപ്പ് പരാതികൾ ഉയർന്നു വന്നിട്ടും ചേലക്കരയിലെ രാഷ്ട്രീയ പാർട്ടികളോ യുവജന പ്രസ്ഥാനങ്ങളോ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയം.